Friends, welcome back to Renju Akhil official YouTube channel. ഇന്ന് ഞാനും എൻ്റെ കശമോളും കൂടി ഒരു ചെറിയ ഔട്ടിങ്ങിന് പോവുക. അതിലേക്ക് കണ്ടിട്ട് വരാം. ബൈ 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 കൊടുത്തേ, ഹായ് പറ. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഡോറ് തുറക്കേണ്ട താമസം ഹെർസ പുറത്തിറങ്ങി. ഹെർസ എവിടെ പോവാ? എവിടെ പോവാ? ടാറ്റ പോണോ?
ഞാൻ ഉദ്ദേശിച്ച് പുറത്തിറങ്ങിക്കഴിഞ്ഞ് ഈ ബിൽഡിങ്ങൊക്കെ നന്നായിട്ട് കാണിക്കാമെന്നായിരുന്നു. പക്ഷേ വീഡിയോ എടുത്തപ്പോൾ ദേ ഇങ്ങനെ ആയിപ്പോയി. ആ സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്നേ.
ഇത് കണ്ടോ ഈന്തപ്പഴം, ഈന്തപ്പഴം.
പോകുന്ന വഴിക്ക് കണ്ട ഈന്തപ്പഴം കേട്ടോ. ഇന്നത്തെ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് നേരെ വെച്ച് പിടിച്ചത് റെഡ് ടാഗിലാട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു അവിടെ പോയിട്ടുണ്ടെങ്കിൽ നല്ല ഓഫറിൽ നല്ല അടിപൊളി സാധനങ്ങൾ കിട്ടും, നല്ല ക്വാളിറ്റി ഉള്ളത്. അങ്ങനെ നമ്മൾ റെഡ് ടാഗിൽ പോയി. ഞാൻ നേരെ ഫോക്കസ് ചെയ്തത് ഹെസമോളുടെ ഡ്രസ്സിലേക്ക് തന്നെയാണ്. അങ്ങനെ അപ്പോഴത്തേക്ക് അവിടെയൊക്കെ ജസ്റ്റ് കറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചായൻ വന്നു. ഇച്ചായൻ എന്നോട് പറയുകയാണ്, ഇത് ക്ലിയർ ഇല്ല രഞ്ജു, നീ വെറുതെ വീഡിയോ എടുക്കണ്ടെന്ന്. അങ്ങനെ നേരെ നമ്മൾ നമ്മുടെ ഹൈ റേഞ്ചിൽ പോയി കുറച്ച് ഫുഡ് അടിക്കാമെന്ന് ഓർത്തു. നല്ല അടിപൊളി ഡിന്നർ, കുറേ നാളായി വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഫുഡ് കഴിക്കണമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇച്ചായനും വന്ന് ഞങ്ങൾ റെഡ് ടാഗിൽ ഇറങ്ങി വേഗം ഹൈ റേഞ്ചിൽ പോയി ഫുഡ് അടിക്കുവാണേ. ഫുഡൊക്കെ ഓർഡർ ചെയ്തിങ്ങനെ ഇരിക്കുക. ആക്ച്വലി പിന്നെ കോപ്പിറൈറ്റ് ക്ലെയിം വരുന്നതുകൊണ്ട് ഞാൻ ഈ ഏരിയ ഞാൻ സൈലൻ്റ് ആക്കി വെച്ചു. എന്നിട്ട് ഓൺ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മളിന്ന് ഡിഫറെൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് പൊറോട്ട, അപ്പം, പിന്നെ നമ്മുടെ ബിരിയാണി, ബീഫ്, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഹെസമോൾ പണ്ടൊക്കെ I mean ചെറുപ്പത്തിൽ കുറച്ചും കൂടി ചെറുപ്പമായിരുന്നപ്പോൾ ഒന്നും ഹോട്ടലിൽ കയറിയിരുന്നിങ്ങനെ അനങ്ങാതിരിക്കുകയൊന്നുമില്ലായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം എന്തോ ആൾ മിടുക്കിയായിട്ടിരുന്നു, എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു അവളും. പിന്നെ കൂടുതൽ അപ്പൻ്റെ അടുത്താണ് കൂടുതൽ ഇരിക്കുക, ഭയങ്കര അറ്റാച്ച്മെൻറ്റ് അപ്പനുമായിട്ട്. അങ്ങനെ ഫുഡൊക്കെ വന്ന് വിചാരിച്ച പോലെയൊക്കെ എല്ലാം ഓർഡർ ചെയ്തു. പക്ഷെ ഫുള്ളൊന്നും കഴിക്കാൻ വേണ്ടി പറ്റിയില്ല. കുറച്ച് കഴിച്ചപ്പോഴത്തേക്ക് നല്ല വയറ് ഫുള്ളായി. സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ടുള്ള ഫുഡായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കാൻ വേണ്ടി പറ്റി. പിന്നെ നാളെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് അതൊരു വിഷമമാണ്, എന്നാലും പോകണമല്ലോ. അങ്ങനെ ഹെസമോൾക്ക് ആൾ ഫുഡിന് പറയുന്ന കക്ക കക്കാന്നാ കേട്ടോ. എന്ത് ഫുഡ് കൊടുത്താലും പറയും കക്ക വേണോ അമ്മേ, കക്ക വേണമെന്ന്. അങ്ങനെ അവൾക്ക് ഓരോരോ ഇച്ചിരി ഇച്ചിരി എല്ലാം ഞുള്ളി കൊടുത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ വേഗം ഫുഡെല്ലാം കഴിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോവുക. ഈ